നമസ്കാരം. മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് janardhanan. വില്ലൻ വേഷങ്ങളിലൂടെ എത്തിയെങ്കിലും പിൽക്കാലത്ത് സ്വഭാവ നടനായും കൊമേഡിയനായുമെല്ലാം മലയാളികളെ രസിപ്പിക്കാൻ janardhanan സാധിച്ചിട്ടുണ്ട്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും വല്ലപ്പോഴും സിനിമകളിലെല്ലാം താരം ഭാഗമാകാറുണ്ട്. 1972 ആദ്യത്തെ കഥയിലൂടെ സിനിമയിൽ അഭിനയിച്ച കാലം മുതൽ 53 വർഷമായി മലയാള സിനിമയുടെ ചരിത്രം തന്നെയാണ് janardhananന്റെ ജീവിതവും. 700-ലധികം സിനിമകളിലൂടെ മലയാളികൾക്ക് ചിരപരിചിതമായ ശബ്ദവും ഭാവവും ഒരിക്കലും മറക്കാത്ത ഒരു പിടി കഥാപാത്രങ്ങളുമായി വൈക്കം janardhanan നായർ എന്ന janardhanan തന്റെ സിനിമാ ജീവിതം ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആരും ഭയക്കുന്ന വില്ലനിൽ നിന്ന് എല്ലാവരെയും ചിരിപ്പിച്ച് കോമഡി റോളുകളിലേക്കും ക്യാരക്ടർ വേഷങ്ങളിലേക്കും ഒക്കെ അദ്ദേഹം മാറിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സത്യൻ അന്തിക്കാട് ചിത്രമായ ഹൃദയപൂർവ്വത്തിലെ അഭിനയ മുഹൂർത്തങ്ങളും നമുക്കൊരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ഇപ്പോഴിതാ janardhanan തന്റെ കഴിഞ്ഞ കാലത്തെ പറ്റി നടത്തിയ വെളിപ്പെടുത്തലുകളാണ് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് ഒരു പിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. പഴയകാല നടന്മാർക്ക് പകരം വെക്കാൻ ഇന്നും മലയാളത്തിൽ നടന്മാരില്ലെന്നത് janardhanan പോലുള്ള താരങ്ങളുടെ അഭിമുഖങ്ങളിലൂടെ അഭിനയത്തിലൂടെയും വീണ്ടും പ്രേക്ഷകർക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഇവരൊക്കെ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ ഇന്നും മനുഷ്യ മനസ്സുകളിൽ ജീവൻ തുടിച്ചു നിൽക്കുന്നത് തന്നെയാണ്. socialmedia യിൽ ഇന്നും ഇവരുടെ എല്ലാം റീലുകൾ വലിയ രീതിയിൽ ചർച്ചയായി മാറാറുമുണ്ട്. 80-കാരനായ താരം അവസാനം പ്രത്യക്ഷപ്പെട്ടത് സത്യൻ അന്തിക്കാട് മോഹൻലാൽ സിനിമ ഹൃദയത്തിലാണ്. വില്ലനായും നായകനായും സഹനടനായുമെല്ലാം മലയാള സിനിമയിൽ സജീവമായിരുന്ന താരം വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ സിനിമകൾ ചെയ്യുന്നതിൽ സെലക്റ്റീവാണ്. ഇപ്പോഴത്തെ അടുത്തിടെ നടൻ നടത്തിയ ചില തുറന്നു പറച്ചിലുകളാണ് വലിയ രീതിയിൽ socialmedia യിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ച ചില വീഴ്ചകളെക്കുറിച്ചും തനിക്ക് പറ്റിയ തെറ്റുകളെക്കുറിച്ചുമാണ് നടൻ തുറന്ന് സംസാരിക്കുകയുണ്ടായത്. അതിങ്ങനെയായിരുന്നു: എന്റെ വളരെ അടുത്ത ബന്ധുവിനെയാണ് ഞാൻ വിവാഹം ചെയ്തത്. പല അഭിമുഖങ്ങളിലും ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. 400 വർഷത്തോളം പഴക്കമുള്ള എന്റെ തറവാട് ഇപ്പോഴും വൈക്കത്തുണ്ട്. അവിടെ ബന്ധുക്കളെ കല്യാണം കഴിക്കുന്നതിനോട് ആളുകൾക്ക് യോജിപ്പില്ല. എന്റെ ഭാര്യയെ എനിക്ക് ചെറുപ്പം മുതലറിയാം, അടുപ്പവുമുണ്ടായിരുന്നു. പിന്നീട് പ്രായപൂർത്തിയായപ്പോൾ വിവാഹം കഴിച്ചു. പെട്ടെന്ന് സുഖമില്ലാതെ ഭാര്യ പിന്നീട് മരിച്ചു. തന്റെ ഇടമുണ്ടായിരുന്നത് കൊണ്ട് വിവാഹമോചിതയും ഒരു കുഞ്ഞിന്റെ അമ്മയുമായ അവരെ ഞാൻ വിവാഹം കഴിച്ചു. എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യം എനിക്ക് ചെറുപ്പം മുതലുണ്ട്. പരീക്ഷയ്ക്ക് തോറ്റതിന് വഴക്ക് കിട്ടിയപ്പോൾ ഒളിച്ചോടിപ്പോയി എയർഫോഴ്സിൽ ജോലി ചെയ്തയാളാണ് ഞാൻ. എന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ശരിയായിരുന്നു. പക്ഷേ 10-18 വർഷം മുമ്പ് മറ്റൊരു സ്ത്രീയുമായി എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ചെയ്യേണ്ടതെല്ലാം ചെയ്തു. എന്റെ ഭാര്യയ്ക്കും അത് അറിയാമായിരുന്നു. അവൾക്കത് താല്പര്യമില്ലായിരുന്നു. എന്റെ ഭാര്യയ്ക്ക് ലൈംഗിക ബന്ധത്തിൽ ഇഷ്ടമില്ലാതെയായി. അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു സ്ത്രീയുമായി അടുത്തത്. മനുഷ്യനല്ലേ. ഞാൻ അത്രയും നാൾ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അവസാനം അവളുടെ മകൻ നല്ല നിലയിലായപ്പോൾ ഇത് മോശമല്ലേ, ആരെങ്കിലും അറിഞ്ഞാലോ എന്നോർത്ത് ആ ബന്ധം ഉപേക്ഷിക്കേണ്ടി വന്നു. എവിടെ പോയാലും എന്റെ ഭാര്യയ്ക്ക് അറിയാമായിരുന്നു. ചെറുപ്പം മുതൽ അവൾക്ക് എന്നെ അറിയാമായിരുന്നു. ഞാൻ എവിടെ പോയാലും നമ്മുടെ ആൾ എങ്ങനെയാണെന്ന് അവളുടെ മനസ്സിൽ ഒരു വിചാരമുണ്ട് എന്നാണ് janardhanan പറഞ്ഞത്. അറിയപ്പെടുന്ന താരമായിട്ടും പലരും മറച്ചു പിടിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തെറ്റ് സമ്മതിച്ച് തുറന്നു പറഞ്ഞതിന് നടനെ അഭിനന്ദിച്ചാണ് കമന്റുകൾ ഏറെയും പ്രത്യക്ഷപ്പെട്ടത്.
ഒരു സിനിമാക്കാരനായിരുന്നിട്ടും ഇത്രയും സത്യസന്ധമായി പറയാൻ തോന്നിയ അദ്ദേഹത്തിന്റെ മാന്യതയ്ക്ക് നമസ്കാരം. തീർച്ചയായും ഈ ധൈര്യം എല്ലാവർക്കും ഉണ്ടാവുകയില്ല. ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ മറക്കാനാവാത്തതാണ്. കുറവുകളിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ അവ പങ്കുവെക്കുന്നത് നല്ലതാണ്. ചില മനുഷ്യരുണ്ട് മറ്റു ചില സ്ത്രീകളെ ഉപയോഗിച്ച് സ്വന്തം ജീവിതം മാന്യമായി കെട്ടിപ്പടുക്കുന്നവർ. എന്നിട്ട് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ഭാര്യയെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കും. നിലവിളക്കായിരുന്നു, ഐശ്വര്യമായിരുന്നു എന്നൊക്കെ. janardhanan വെട്ടിത്തുറന്ന് പറഞ്ഞത് തെറ്റായി തോന്നുന്നില്ല. തുറന്നു പറയാനുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ടായി. എല്ലാ മഹാന്മാർക്കും ഇതൊന്നും കഴിഞ്ഞെന്ന് വരില്ലെന്നാണ് കമന്റുകൾ. ബന്ധുവായ സ്ത്രീയെയാണ് നടൻ വിവാഹം ചെയ്തിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിലേക്ക് തന്നെ നമുക്ക് വരാം. താൻ സിനിമയിലേക്ക് എത്തിയതിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് നടൻ janardhanan ചെയ്തത്. തിരുവനന്തപുരം ധനവച്ചുപുരം NSS കോളേജിൽ BCoമിന് പഠിക്കുമ്പോഴാണ് താൻ അഭിനയം ആരംഭിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അക്കാലത്താണ് അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രലേഖ ഫിലിം സൊസൈറ്റി തുടങ്ങുന്നതെന്നും കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന ശിവരാഹം ബാലകൃഷ്ണനാണ് അടൂരിന്റെ അടുക്കൽ കൊണ്ടുചെല്ലുന്നതെന്നും janardhanan ഓർത്തെടുത്തു. അന്ന് താൻ പ്രതിസന്ധി എന്നൊരു ഡോക്യുമെന്ററിയിൽ ഏതാനും സീനുകൾ അഭിനയിച്ചുവെന്നും janardhanan കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്തെ മാഗ്നറ്റ് ഹോട്ടലിൽ പോകുന്ന പതിവുണ്ടായിരുന്നു. SK Nair എന്നൊരു സിനിമാക്കാരൻ ഹോട്ടൽ താമസിക്കുന്നുണ്ടെന്ന് പരിചയക്കാരനായ റൂം ബോയ് ഒരു ദിവസം പറയുകയുണ്ടായി. പ്രഭാകരൻ എന്ന ആ റൂം ബോയിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹത്തിന്റെ പേര് SK Nair എന്നതായതുകൊണ്ട് വൈക്കത്ത് നിന്നൊരു നായർ പുറത്ത് കാത്തു നിൽക്കുന്നു എന്നൊരു കടലാസിൽ എഴുതി കൊടുത്തു janardhanan പറയുന്നു. അദ്ദേഹമാണ് തന്നെ സിനിമയിലേക്ക് കൈപ്പിടിച്ചതെന്നും SK Nair നിർമ്മിച്ചു PN Menon സംവിധാനം ചെയ്ത ചെമ്പരത്തി എന്ന ചിത്രത്തിൽ ജോലി ചെയ്തുവെന്നും janardhanan പറയുന്നു. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വൈക്കം janardhanan നായർ എന്ന പേര് ആ സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 8 മാസത്തോളം SK നായരുടെ തന്നെ മലയാള നാട് മാസികയിൽ ജോലി ചെയ്തു. മദ്രാസിൽ ഓഫീസ് തുടങ്ങിയപ്പോൾ എന്നെ അവിടെ മാനേജരാക്കി. സംവിധായകൻ KS സേതുമാധവനാണ് ആദ്യ ചിത്രത്തിലേക്ക് അവസരം തരുന്നത്. അതാണ് ആദ്യത്തെ കഥ എന്ന സിനിമ എന്നാണ് janardhanan പറയുന്നത്. അതേസമയം എയർഫോഴ്സിൽ ജോലി കിട്ടുന്നത് അക്കാലത്താണ്. മദ്രാസിലായിരുന്നു പരിശീലനം. ജനറൽ ഡ്യൂട്ടി പൈലറ്റ് എന്നൊരു തസ്തികയിലേക്ക് സെലക്ഷൻ നടന്നപ്പോൾ കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ അതിൽ നിന്ന് തള്ളി. അതൊരു മന്ത്രിയുടെ മകനെ ഉൾപ്പെടുത്താനായിരുന്നു എന്ന് പിന്നീട് അറിഞ്ഞപ്പോൾ എനിക്ക് എയർഫോഴ്സിനോട് മടുപ്പായി. അവിടെ അന്ന് ഞാൻ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിന്റെ പേരിൽ പിന്നെ പറഞ്ഞു വിടുകയായിരുന്നു. ഒരു വർഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വൈക്കത്ത് നിന്നു. സംവിധായകൻ KS സേതുമാധവനാണ് ആദ്യ ചിത്രത്തിലേക്ക് അവസരം തരുന്നത്. അതാണ് ആദ്യത്തെ കഥ. നസീർ സാർ, അടൂർ ഭാസി, ബഹദൂർ, ശാരദ, ജയഭാരതി, അതിലില്ലാത്ത ആരുമില്ല. ഒരു വിവാഹത്തിനിടയിലുള്ള സംഘർഷ സീനിലാണ് അഭിനയിച്ചത്. നസീർ സാറിന്റെ റൂംമേറ്റാണ് ഞാൻ. വില്ലനായ N ഗോവിന്ദൻകുട്ടിയോട് ധൈര്യമുണ്ടെങ്കിൽ വാടാ എന്ന് പറയണം. ഇത് പറയേണ്ട ഞാൻ ഭയന്നു വിറച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ കഷ്ടപ്പാട് അറിയാമായിരുന്ന സേതുമാധവൻ റിഹേഴ്സലിൽ കയറി ടേക്ക് എടുത്താണ് സീൻ പൂർത്തിയാക്കിയത്. CBI ഡയറിക്കുറിപ്പ് ചെയ്യുമ്പോൾ അതിലും വില്ലൻ കഥാപാത്രമാണ്. എന്നാൽ അന്ന് ഞാൻ SN സ്വാമിയോട് ചോദിച്ചു, സ്വാമി ഇത് ഞാൻ എന്റേതായ രീതിയിൽ ഒന്ന് ചെയ്യട്ടെ, ഒരു കോട്ടയം അച്ചായനായി കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് അതിനെന്താണ് നീ ചെയ്തോ എന്നായിരുന്നു സ്വാമിയുടെ മറുപടി. അങ്ങനെയാണ് കോമഡി കലർന്ന വില്ലനായി അതിൽ എത്തുന്നത്. മേലെ പറമ്പിൽ ആൺവീട്ടിലൂടെ എന്റെ ചിരിവര പൂർണ്ണമായി. പിന്നെ എത്രയോ ചിത്രങ്ങൾ. ഇതിനിടയ്ക്ക് ചില നല്ല ക്യാരക്ടർ റോളുകളും കൂടി ചെയ്തു. ധ്രുവത്തിലെ DAG Marar, വാഴുന്നൂരിലെ തേവക്കാട്ട് അവറാച്ചൻ, ഇതൊക്കെ ഓർത്തിരിക്കുന്ന വേഷങ്ങളാണ്. രണ്ടും ജോഷി ചിത്രങ്ങളാണ്. എന്നിലെ തമാശ നടനെ ഏറ്റവും നന്നായി ഉപയോഗിച്ചത് സിദ്ദീഖ് ലാൽ ആണ്. അവർ എന്റെ ശബ്ദത്തിലാണ് ഡയലോഗുകൾ പോലും എഴുതിയിരിക്കുന്നത്.
ഇംപ്രവൈസേഷൻ എന്നതും അവരുടെ വലിയ പ്രത്യേകതയായിരുന്നു. കാബൂളിവാല, മാന്നാർ മത്തായിലെ ഗർവാസിസ് ആശാൻ, അങ്ങനെ എത്രയോ ചിത്രങ്ങൾ. EK നായനാരായി അഭിനയിക്കുമ്പോഴാണ് ഏറ്റവും പവർഫുള്ളായി തോന്നിയിട്ടുള്ളത്. ഏകലവ്യൻ സിനിമ കാണുമ്പോൾ സുഹൃത്തുക്കൾ പറയും അദ്ദേഹം മരിച്ചിട്ടില്ലെന്ന് ഇത് കണ്ടാൽ തോന്നുമെന്ന്. VS ആയി ഒരു സിനിമയിൽ ഞാൻ വന്നത് അദ്ദേഹത്തിന് ചെറിയ നീരസമുണ്ടാക്കിയിരുന്നു. എന്നാൽ കരുണാകരൻ തലസ്ഥാനം കണ്ട ശേഷം എന്നെ കെട്ടിപ്പിടിച്ചു. കിട്ടിയ വേഷങ്ങളെല്ലാം അലമ്പാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. വായനയിലാണ് ഇപ്പോൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നത്. രാവിലെ മനോരമ കിട്ടുമ്പോൾ അത് മുഴുവൻ വായിക്കും. എവിടെ പോയാലും അത് തെറ്റിക്കാറില്ല. ലാപ്ടോപ്പിലും OTTയിലുമാണ് സിനിമ കാണുന്നത്. മക്കൾ ഒപ്പമില്ലാത്തതിനാൽ വലിയ വീട് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പഴയ വീടിനോട് ചേർന്ന് കുറച്ച് മാറിയുള്ള വീട്ടിലേക്ക് ഇപ്പോൾ മാറി. സഹായി ഷമീർ ഖാൻ ഡ്രൈവിംഗ് മുതൽ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഒപ്പമുണ്ട്. ഏകാന്തതയുണ്ടെങ്കിലും വായനയൊക്കെയായി അത് മറികടക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.